വെള്ളിത്തിരുത്തി ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സ്കൂളിന് അഭിമാനമായി മഹിമയും കൃഷ്ണാഞ്ജലിയും. ഭക്ഷണാവശിഷ്ടങ്ങളിൽ നിന്നും പെൻസിൽ എന്ന ആശയം പ്രാവർത്തികമാക്കി അന്താരാഷ്ട്ര നിലവാരത്തിൽ ശ്രദ്ധേയരായിരിക്കുകയാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ മിടുക്കികൾ. വനനശീകരണം കുറയ്ക്കുക, വേസ്റ്റ് മാനേജ്മെന്റ് നിയന്ത്രിക്കുക എന്നീ ലക്ഷ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടാണ് മഹിമയും കൃഷ്ണാഞ്ജലിയും ഭക്ഷണാവശിഷ്ടങ്ങളിൽ നിന്ന് പെൻസിൽ നിർമ്മിച്ചത്. ചേഞ്ച് മേക്കേഴ്സ് ഓഫ് ടുമോറോ എന്ന പരിപാടിയുടെ ഭാഗമായി ഷെൽ പെട്രോളിയം കമ്പനിയുടെ നേതൃത്വത്തിൽ ബാംഗ്ലൂരിൽ വെച്ച് നടന്ന നാഷണൽ ലെവൽ കാർണിവലിലാണ് ഇവരുടെ പ്രൊജക്ട് അന്താരാഷ്ട്ര തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്.
ഞങ്ങൾക്ക് ഷെൽ എൻ എക്സ് ഫോറസ്റ്റിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്തപ്പോൾ ഈ ലോകത്തിലുള്ള കുറേ പ്രോബ്ലംസ് അവർ ഞങ്ങൾക്ക് ഫെമിലിയർ ആക്കി തന്നു. അങ്ങനെ ഞങ്ങൾ ആലോചിച്ചു, why can't we make pencils from food waste? അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് ഞങ്ങൾ ആ ഗ്രൂപ്പിൽ നയൻ മെമ്പേഴ്സ് ഉണ്ടായിരുന്നു. അവർ ഓരോരുത്തരും ഓരോ ഐഡിയാസ് പുട്ട് ഇൻ ചെയ്തിട്ട് അറ്റ് ലാസ്റ്റ് ഇക്കോ പെൻസിൽ എന്ന് പറഞ്ഞൊരു ഐഡിയ ഞങ്ങൾ ഫൈനലൈസ് ചെയ്ത് നിന്നു.
സ്മൈൽ ഫൗണ്ടേഷൻ സ്കൂളിൽ നടത്തിയ വർക്ക്ഷോപ്പിനിടയിലാണ് കുട്ടികളുടെ അതിനൂതനമായ കണ്ടുപിടുത്തത്തിന്റെ അവതരണം നടന്നത്.
ഞങ്ങൾ യൂസ് ചെയ്യുന്നത് ബീ വാക്സ്, റെസിന്, മോൾഡ്, പിന്നെ പേപ്പർ മോൾഡാണ്. ഇതൊക്കെ വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ഞങ്ങളുടെ പെൻസിൽ ഉണ്ടാക്കുന്നത്.
ഇക്കോ പെൻസിൽ എന്ന പേരിൽ വിശദമായ സയൻസ് പ്രോജക്ട് തയ്യാറാക്കി ജില്ലാതലത്തിൽ അംഗീകാരം ലഭിച്ചതോടെ നേരിട്ട് ദേശീയ തലത്തിലേക്ക് അവതരണത്തിന് അനുമതി ലഭിക്കുകയായിരുന്നു. കേരളത്തിൽ നിന്ന് ഇതുൾപ്പെടെ മൂന്ന് പ്രോജക്റ്റുകളാണ് ദേശീയ തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. പ്രോജക്ടിന്റെ കാതലായ ആശയവും ദേശീയ തലത്തിലേക്ക് തെരഞ്ഞെടുക്കപ്പെടുന്നതിന് പ്രാപ്തമാക്കി.
ഞങ്ങളുടെ ഈ project four sustainable development goals ആയിട്ടാണ് കണക്റ്റഡ് ആയിട്ടുള്ളത്. അതിലൊന്ന് S D G nine, industry innovation infrastructure. ഞങ്ങൾക്ക് ഇതൊരു കൊമേഴ്ഷ്യൽ പ്രൊഡക്റ്റായി മാറ്റാൻ പറ്റും. അതേപോലെ തന്നെ S D G twelve, responsible consumption and production, responsibly food consume ചെയ്തിട്ട് ഒരു പ്രൊഡക്റ്റാക്കി ഞങ്ങൾ മാറ്റുകയാണത്.
S D G thirteen climatic action. നമുക്കിപ്പോൾ ട്രീസ് കട്ട് ചെയ്യുന്നത് കുറയ്ക്കാൻ പറ്റുമെങ്കിൽ എന്തായാലും ക്ലൈമാറ്റിക് ചേഞ്ചസും കുറയ്ക്കാൻ പറ്റും. S D G fifteen life on land. നമ്മൾ ഈ ട്രീസ് കട്ട് ചെയ്യുന്നത് കുറയ്ക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ആനിമൽസിനും ബേർഡ്സിനും ഒക്കെ ഒരു യൂസ്ഫുൾ ആണ് ഈ ഞങ്ങളുടെ പെൻസിൽ.
വെള്ളിത്തിരുത്തി ബ്ലൂമിംഗ് ബഡ്സ് ബഥാനിയ സീനിയർ സെക്കൻഡറി സ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനികളായ മഹിമ മനീഷും ഇ കൃഷ്ണാഞ്ജലിയും അധ്യാപകരുടെ സഹായത്തോടെ വികസിപ്പിച്ചെടുത്ത നൂതന കണ്ടുപിടുത്തത്തിനാണ് ഈ അംഗീകാരം ലഭിച്ചത്. വിദ്യാർത്ഥികളുടെ അവതരണ മികവിനും പ്രോജക്ടിന്റെ കാതലായ ആശയത്തിനും പ്രത്യേകം അഭിനന്ദനം ലഭിച്ചതായി school manager father Benjamin OIC, principal Sheba George, vice principal C Radhamani എന്നിവർ പറഞ്ഞു. അഭിമാന നേട്ടം കരസ്ഥമാക്കിയ മഹിമയെയും കൃഷ്ണാഞ്ജലിയെയും പ്രിൻസിപ്പലും മറ്റ് അധ്യാപകരും അഭിനന്ദിച്ചു.
The management is always behind this uh, to give us new ways to reach greater heights. So, and I thank my Young minds and the teachers behind it who are working for it so that we can reach better heights.
അധ്യാപകരുടെയും മാനേജ്മെന്റിന്റെയും പിന്തുണയാണ് ഇത്തരമൊരു നേട്ടത്തിന് കാരണമായതെന്ന് ഇരുവരും പറഞ്ഞു. കുന്നംകുളം പുതുശ്ശേരി മേഞ്ചേരി വീട്ടിൽ മനീഷിന്റെയും പ്രിൻസി മനീഷിന്റെയും മകളാണ് മഹിമ മനീഷ്. കുന്നംകുളം കാണിപ്പയ്യൂർ എരക്കണ്ടത്ത് വീട്ടിൽ സുരേഷിന്റെയും ജ്യോതിലക്ഷ്മി സുരേഷിന്റെയും മകളാണ് കൃഷ്ണാഞ്ജലി. C C T V news, Kecheri.